രണ്ട് ദിവസത്തെ ഊട്ടി യാത്രയുടെ തയ്യാറെടുപ്പിലാണ്. യാത്രക്കാർക്ക് വേണ്ടി കാത്തിരിക്കുകയാണ്.
പൊളിഞ്ഞ അവസ്ഥയിലാണ് ഉള്ളത്. ഏതാണ്ട് ചതഞ്ഞരഞ്ഞതുപോലെയാണ് ഇപ്പോൾ ക്യാബിൻ കാണാൻ വേണ്ടി കഴിയുന്നത്. അതിനുള്ളിൽ നിന്ന് മൃതദേഹം.
ഏതാണ്ട് ഒരു മണിക്കൂറിന് മുകളിൽ കാത്തിരുന്നതിന് ശേഷമായിരുന്നു യാത്രക്കാരുടെ ഫോൺ കോൾ വന്നത്. കാരണം അവരുടെ ഭാഗത്തേക്ക് പോകുന്ന റോഡ് ചെറുതായതിനാൽ പുറത്ത് വലിയ റോഡിൽ ഹൈവേയിൽ വെയിറ്റ് ചെയ്യാനായിരുന്നു പറഞ്ഞത്. സമയമാകുമ്പം റെഡിയാകുമ്പം വിളിക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ എല്ലാവരും റെഡിയായി കഴിഞ്ഞ് ഞങ്ങളവിടുന്ന് യാത്ര ആരംഭിച്ചു. എല്ലാവരും ഒരു സ്ഥലത്തുനിന്ന് മാത്രമല്ലായിരുന്നു, വരുന്ന വഴിയിലും യാത്രക്കാർ കാത്തു നിൽപ്പുണ്ടായിരുന്നു. കൃത്യം അഞ്ചരയ്ക്ക് തന്നെ യാത്ര ആരംഭിക്കണമെന്ന് ഞങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. കാരണം അവർക്ക് ഏഴ് മണിക്ക്, രാവിലെ ഏഴ് മണിക്ക് മേട്ടുപ്പാളയത്തു നിന്ന് കൂണൂരേക്ക് ട്രെയിൻ ബുക്ക് ചെയ്തിട്ടിരിക്കുകയാണ്. അപ്പം രണ്ട് മണിക്കൂർ നേരത്തെ അവർക്ക് ഫ്രഷപ്പും വേണം. അതനുസരിച്ച് അഞ്ച് മണിയോടുകൂടി ഞങ്ങൾ എത്തിക്കാം എന്ന് പറഞ്ഞ് നിങ്ങൾ അഞ്ചര ആകുമ്പം വരണമെന്ന് പറഞ്ഞു. പക്ഷേ ഒരു മണിക്കൂർ മേളിൽ ലേറ്റ് ആയതുകൊണ്ട് ഒരു ചെറിയ ടെൻഷൻ ഉണ്ടായിരുന്നു. യാത്രക്കാരെ ആഹാരം കഴിക്കാൻ വേണ്ടി ഹോട്ടലിൽ ഇറക്കിയിട്ട് ഞങ്ങൾ ഡീസൽ നിറയ്ക്കുകയാണ്. ഡീസൽ പമ്പിൻ്റെ നേരെ ഓപ്പോസിറ്റ് സൈഡിൽ തന്നെ ചേർത്തലയിലാണുള്ളത്. അപ്സര ഹോട്ടലിലാണ് ഞങ്ങൾ ഭക്ഷണം കഴിക്കാൻ വേണ്ടി കയറിയത്. റോഡ് പണികൾ കാരണം പല സ്ഥലങ്ങളിലും ബ്ലോക്ക് കിട്ടി. രണ്ട് ഭാഗങ്ങളിലായിട്ട് ബ്ലോക്ക് കിട്ടി. ഏകദേശം ഒരു മണിക്കൂറോളം നമ്മൾ ബ്ലോക്കിന് വേണ്ടി ചിലവഴിക്കേണ്ടതായിട്ട് വന്നു. ഒരു ചായ കുടിക്കാൻ വേണ്ടി നിർത്തിയത് വടക്കാഞ്ചേരിയിലുള്ള ഒരു ചിപ്സ് കടയിൽ. പിന്നെ കുറച്ച് ചിപ്സും വാങ്ങി. ഏകദേശം നാലരയോടുകൂടി മേട്ടുപ്പാളയത്ത് എത്തി. അവർക്ക് ഒരു ഫ്രഷപ്പിനുള്ള സൗകര്യം ഒരുക്കി കൊടുക്കുകയും ചെയ്തു. ആറരയോടുകൂടി യാത്രക്കാരെ മുഴുവനും മേട്ടുപ്പാളയം റെയിൽവേ സ്റ്റേഷനിൽ ഡ്രോപ്പ് ചെയ്തിട്ട് ഞങ്ങൾ തിരിച്ച് വീണ്ടും ആ ഹോട്ടലിൽ വന്നു ഫ്രഷപ്പിന് വേണ്ടിയിട്ട്. ഒമ്പത് മണിയോടുകൂടി ഫ്രഷപ്പും ഒക്കെ കഴിഞ്ഞ് ഞങ്ങൾ കാപ്പിയൊക്കെ കുടിച്ചിട്ട് യാത്ര ആരംഭിച്ചു. ആദ്യമായിട്ടാണ് പാസഞ്ചർ ഇല്ലാതെ ഞങ്ങൾ ഊട്ടി കയറുന്നത്. കാരണം ഇവർ ട്രെയിനിന് വരുവുള്ളൂ. കൂണൂർ പോയിട്ട് പതിനൊന്ന് മണിക്കാണ് അവർ ട്രെയിൻ ടൈം പറഞ്ഞിരിക്കുന്നത്. പതിനൊന്ന് മണിക്ക് നമ്മൾ അതിനുള്ളിൽ കൂണൂർ റെയിൽവേ സ്റ്റേഷനിൽ ചെന്ന് അവരെ പിക്ക് ചെയ്യുകയും വേണം. പത്ത് മണിയോടുകൂടി തന്നെ ഞങ്ങൾ കൂണൂർ റെയിൽവേ സ്റ്റേഷനിലെത്തി. ഞങ്ങളെത്തി ഏകദേശം ഒരു അഞ്ച് മിനിറ്റ് ആയപ്പോൾ തന്നെ പാർട്ടിയും അവിടെ എത്തി. ഞങ്ങളിവിടെ ഉണ്ടെന്ന് ഫോണിൽ വിളിച്ച് പറയുകയും ചെയ്തു. പിന്നെ ഞാൻ ആ റെയിൽവേ സ്റ്റേഷനൊക്കെ ഒന്ന് ചുറ്റി നടന്ന് കണ്ടു. മനോഹരമായ കാഴ്ചയാണ്. മേട്ടുപ്പാളയത്ത് നിന്ന് കൂണൂർ വരെ സ്റ്റീം എഞ്ചിനിലാണ് ട്രെയിൻ സഞ്ചരിക്കുന്നത്. കൂണൂർ വന്നതിന് ശേഷം എഞ്ചിൻ ചേഞ്ച് ചെയ്ത് ഡീസൽ എഞ്ചിനിലാണ് വീണ്ടും കൂണൂരിൽ നിന്ന് ഊട്ടിയിലേക്ക് സഞ്ചരിക്കുന്നത്.
കൂണൂർ റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് യാത്രക്കാരെ എല്ലാം കയറ്റി ഞങ്ങൾ നേരെ പോയത് ഡോൾഫിൻ നോസ് എന്ന് പറയുന്ന സ്ഥലത്തേക്കായിരുന്നു. ഡോൾഫിൻ നോസ് എന്ന് പറയുന്ന സ്ഥലത്ത് നിന്നുള്ള മനോഹരമായ ദൃശ്യമാണ്, അതിമനോഹരമായ കാഴ്ചയാണ്. കാരണം ഇവിടെ ഒരു വ്യൂ പോയിൻ്റാണ്, വളരെ മനോഹരമായ കാഴ്ച. ഇതൊക്കെ നേരിട്ട് വന്ന് കാണണം. എത്ര വിഷ്വൽ ക്ലാരിറ്റിയുള്ള ക്യാമറകളുണ്ടെന്ന് പറഞ്ഞാലും നമ്മുടെ സ്വന്തം കണ്ണുകൊണ്ട് കാണുന്ന ഒരു സുഖമുണ്ടല്ലോ, അത് കിട്ടത്തില്ല. പിന്നെ ഇതൊരു ഒരു മുനമ്പ് എന്ന് പറയാം. അതായത് ഈ റോഡ് വന്ന് അവസാനിക്കുന്നത് തന്നെ ഈ ഒരു വ്യൂ പോയിന്റിലേക്കാണ്. അപ്പം മാക്സിമം ചെറിയ വാഹനങ്ങളിൽ വരിക, വീതിയുള്ള വാഹനങ്ങൾ കൊണ്ടുവരാതിരിക്കുക. പല സ്ഥലങ്ങളിലും വളരെയധികം വീതി കുറഞ്ഞ റോഡുകളാണ്. രണ്ട് മൂന്ന് ഹെയർ പിൻ ബെൻഡുകളും ഒക്കെ ഉണ്ട്. അതുകൊണ്ട് വലിയ വാഹനങ്ങളൊന്നും കൊണ്ടുവരാതിരിക്കുക. അങ്ങ് ദൂരെയുള്ളൊരു വീട് സൂം ചെയ്ത് നിങ്ങളെ കാണിക്കാൻ വേണ്ടിയുള്ളൊരു എളിയ ശ്രമമാണ്. എത്രത്തോളം വിജയിച്ചു എന്നെനിക്ക് പറയാൻ കഴിയില്ല. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. വളരെ മനോഹരമായ കാഴ്ചയാണ്. ഇതിൻ്റെ മേളിലൊരു വാച്ച് ടവറുണ്ട്. അവിടെയും കൂടെ നമ്മളൊന്ന് കയറി കണ്ടിട്ടങ്ങ് തിരിച്ചു പോകും. ഞങ്ങൾക്ക് ഡ്രൈവർമാർക്കൊന്നും എൻട്രി ഫീസൊന്നും ഇല്ല ഇങ്ങോട്ട് കയറുന്നതിന്. ചോദിച്ചാൽ മതി, അവർ കയറ്റി വിടും. അങ്ങനെ ഒരു ആനുകൂല്യം നമുക്കുണ്ട്.
मैं ऊटी में रे, ऊटी में ऊटी में ऊटी में मैं
അങ്ങ് ദൂരെ ഒരു മലവെള്ളം ഒഴുകുന്ന ഒരു സ്ഥലം, വെള്ളച്ചാട്ടം,
फोन किया था मुझे कुन्नूर बोल। हाँ, ऊटी से भी आगे है।
ഡോൾഫിൻ നോസ്, ഡോൾഫിൻ്റെ മൂക്ക് പോലെ ആകൃതിയുള്ള ഒരു മുനമ്പ്. മനോഹരമായ കാഴ്ചയാണ്. ഊട്ടിയിൽ വരുന്നവർ ഈ കാഴ്ച കാണാതിരിക്കരുത്.
वाटरफॉल देखना क्या वहाँ का वाटरफॉल है, वाटरफॉल देख कैसे है उधर का।
പ്രത്യേകം ഓർമ്മിപ്പിക്കുകയാണ്, ചെറിയ വാഹനങ്ങൾ മാത്രം കൊണ്ടുവരിക, വലിയ വാഹനങ്ങളിൽ ഇവിടെ വരാതിരിക്കുക.